അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാഗത്തു നിന്ന് വന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് മാപ്പ് ചെയ്ത് തരുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കി ദുനിയാവിലും ആഖിറത്തിലും വിജയികൾ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. രോഗികളായി പ്രയാസപ്പെടുന്ന, വിഷമിക്കുന്ന, ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ നമ്മുടെ ബന്ധുക്കളും പരിചയക്കാരും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലെ മുസ്ലിമീങ്ങളെല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനും പ്രവാചകൻ്റെ ചര്യകളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിലുള്ള കടമകളാണ് ദുനിയാവിൽ പ്രധാനമായും ഉള്ളത്. ഒന്ന് അള്ളാഹുവിനോടുള്ള ബാധ്യതകളാണ്. അള്ളാഹു നമ്മളോട് നിർദ്ദേശിച്ച അള്ളാഹുവിൻ്റെ ഏകത്വത്തെ അംഗീകരിക്കലും അവൻ്റെ കൽപ്പനകൾ ഇബാദത്തിൻ്റെ രൂപത്തിലുള്ള എല്ലാ നിയമനിർദ്ദേശങ്ങളും അനുസരിക്കലുമാണ്. മറ്റൊന്ന്, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നമ്മൾ ആളുകളുമായി ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പുലർത്തേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ജീവിതത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് സാമ്പത്തികമായ ഇടപാടുകൾ. നമ്മൾ പലരും കച്ചവടക്കാരായിരിക്കും, പിന്നെ അതുപോലെ തന്നെ മറ്റിതര മേഖലകളിലും പ്രവർത്തിക്കുന്നവരുണ്ടാകും. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഇടപാടുകൾ, ക്രയവിക്രയങ്ങളിൽ നമുക്ക് വീഴ്ച പറ്റാൻ പാടില്ല എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശമായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലും മുഅ്മിനീങ്ങളെ വിളിച്ച് പല സ്ഥലത്തും ഈ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. എപ്പോഴും നിങ്ങൾക്ക് പല രീതിയിലുള്ള സാമ്പത്തികമായ ഇടപാടുകൾ നടത്തേണ്ടി വരും. എല്ലാത്തിനും സമ്പത്താണ് ഒരു മാനദണ്ഡമായി നമ്മൾ ഉപയോഗിക്കുന്നത്. എന്ത് വാങ്ങണമെങ്കിലും അത് കൊടുക്കണമെങ്കിലും ഒക്കെ നമുക്ക് സമ്പത്താണ് ആവശ്യം. അതുകൊണ്ട് തന്നെ ആ സമ്പത്തിൻ്റെ വിനിയോഗങ്ങളിൽ തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം ആവർത്തിച്ചുണർത്തുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹു അറിയിക്കുന്നത്. എന്നാൽ സത്യവിശ്വാസികൾ മാത്രമല്ല, വഞ്ചിക്കാൻ പാടില്ല, ആളുകളെ ചതിക്കാൻ പാടില്ല എന്നത് നമ്മളെക്കാൾ കൂടുതൽ മറ്റു മതസ്ഥർക്കറിയാവുന്നതും അവരംഗീകരിക്കുന്നതുമായ കാര്യമാണ്. പക്ഷേ മുസ്ലിമീങ്ങളായിട്ട് പോലും ആഖിറത്തിൽ വിശ്വസിച്ചിട്ട് പോലും ഇതിൽ വീഴ്ച വരുത്തുന്ന ആളുകൾ ഉള്ളതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ പ്രത്യേകം വിളിച്ചുകൊണ്ട് പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ, ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് അന്യായമായി കൈവശപ്പെടുത്തി തിന്നരുത്, അഥവാ ഉപയോഗിക്കരുത്. മറ്റുള്ളവരുടെ സമ്പത്ത് എങ്ങനെയെങ്കിലും കയ്യിൽ കിട്ടണം, അല്ലെങ്കിൽ നമ്മുടെ പോക്കറ്റിൽ വരണം, നമ്മുടെ വൽപ്പിൽ വീഴണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള പ്രയത്നങ്ങളല്ല നിങ്ങൾ നടത്തേണ്ടത്. മറിച്ച് ഇല്ലാ അൻ തകൂന തിജാറത്തൻ അൻ തറാദിൻ മിൻകും, പരസ്പരം തൃപ്തിപ്പെട്ടുകൊണ്ടുള്ള കച്ചവടത്തിലൂടെയല്ലാതെ, നിങ്ങൾ പരസ്പരം തൃപ്തിപ്പെട്ടുകൊണ്ടുള്ള സാമ്പത്തികമായ ഇടപാടുകളായിരിക്കണം. അതല്ലാതെ നിങ്ങൾ ചതിയിലൂടെയോ വഞ്ചനയിലൂടെയോ ഒന്നും നിങ്ങൾ പരസ്പരം ഇടപാടുകൾ നടത്തി പണമുണ്ടാക്കാൻ ശ്രമിക്കരുത്. വമൻ യഫ്അൽ ദാലിക ഉദ്വാനൻ വദുൽമൻ ഫസൗഫ നുസ്ലിഹി നാറ. അല്ലാഹു ഉടനെ പറയുന്നത് വലിയ താക്കീതാണ്. ആരെങ്കിലും അതിക്രമമായി അല്ലെങ്കിൽ അക്രമപരമായി ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയാണ് സമ്പത്ത് കൈകാര്യം ചെയ്യുന്നത്, ഇടപാടുകളിൽ തീരെ സൂക്ഷ്മത പാലിക്കാറില്ല, അതിൽ അള്ളാഹുവിന്റെ കൽപ്പനകളോ പ്രവാചകന്റെ ചര്യകളോ ഒന്നും ശ്രദ്ധിക്കാറില്ല, എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണം, അത് ഹറാമായ വഴിയിലൂടെയാണെങ്കിലും ആളുകളെ ചതിച്ചിട്ടാണെങ്കിലും തൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കണം എന്നൊരു ലക്ഷ്യം മാത്രമേ ഒരാൾക്കുള്ളൂ എങ്കിൽ അവൻ കാലാകാലം നരകത്തിലേക്കാണ് പോവുക. ഫസൗഫ നുസ്ലിഹി നാറ. അത് അള്ളാഹുവിന് വളരെ എളുപ്പമാണ് കൈകാര്യം ചെയ്യാൻ. അതുകൊണ്ട് നിങ്ങളുടെ സമ്പത്തൊന്നും നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടുത്തുകയില്ല. അത് ഹലാലായ വഴിയിലല്ല എങ്കിൽ നിങ്ങൾക്ക് അത് ദുനിയാവിലും നഷ്ടത്തിനും നാശത്തിനും കാരണമാകും. പിന്നെ ആഖിറത്തിൽ അത് നിങ്ങളെ കൊണ്ടുപോയി എത്തിക്കുക നരകത്തിലേക്കാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഒരു സൂറത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സൂറത്തു തത്ഫീഫ് എന്ന് പറഞ്ഞാൽ കുറവ് വരുത്തുക എന്നതാണ്. അളവിലും തൂക്കത്തിലുമുള്ള ഇടപാടുകളിൽ വീഴ്ച വരുത്തുക. കൃത്യമായി അതൊന്നും പാലിക്കൂല, അതിലൊക്കെ വീഴ്ച വരുത്തും. തരാമെന്ന് പറയും, പക്ഷെ കൊടുക്കാനുള്ള നീയത്തുണ്ടാവൂല. വാങ്ങിക്കും, പക്ഷെ തിരിച്ചു കൊടുക്കുകയില്ല. വാങ്ങിക്കുകയാണെങ്കിൽ പൂർണ്ണമായി വാങ്ങിക്കും, പക്ഷേ കൊടുക്കുകയാണെങ്കിൽ അതിൽ കുറവ് വരുത്തും. ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ആരംഭ ഭാഗത്ത് പറയുന്നത്. വൈലുല്ലിൽ മുത്തഫിഫീൻ, അളവിലും തൂക്കത്തിലുമൊക്കെ വീഴ്ച വരുത്തുന്നവർക്ക് മഹാനാശം. എന്താണ് അവരുടെ ഒരു ദുർഗുണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ, അവർ ജനങ്ങളിൽ നിന്നും ഇങ്ങോട്ട് വാങ്ങിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് വാങ്ങിക്കും, ഒരു വിട്ടുവീഴ്ചയും ഒരു വിഷയത്തിലും അവർ ചെയ്യുകയില്ല. സാമ്പത്തികമായ ഇടപാടുകളിൽ പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഒരു മനുഷ്യൻ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയാണ്. ആ മനുഷ്യനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, നിന്നെ എന്തിന്റെ പേരിലാണ് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് എന്ന് നിനക്കറിയുമോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അറിയില്ല, ഞാൻ പ്രത്യേകിച്ച് കൂടുതൽ അമലുകളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അള്ളാഹു അവനോട് പറയുമെന്നാണ്, നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് നീ ക്രയവിക്രയങ്ങൾ നടത്തിയ സമയത്ത് നീ സമ്പന്നന്മാർക്ക് കാലതാമസം ചെയ്തു കൊടുത്തു, പാവങ്ങൾക്ക് നീ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു. ഈ ഒരു സൽഗുണത്തിന്റെ പേരിലാണ് നിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്, നിന്നെ ഈ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് എന്ന് അള്ളാഹു പറയുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. വൈദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ. എന്നാൽ ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഈ നാശത്തിൽ അകപ്പെടുന്ന വിഭാഗം ആരാണ്? അവർ എന്തെങ്കിലും ജനങ്ങളിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് വാങ്ങി, പക്ഷെ അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിലോ അതിൽ കുറവ് വരുത്തും. അള്ളാഹു ചോദിക്കുകയാണ്, അലാ യളുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ. ഒരു ദിവസത്തെക്കുറിച്ച് അവർ ഭയപ്പെടുന്നില്ലേ? അത് വമ്പിച്ചൊരു ദിവസമാണ്, അവരെല്ലാവരും ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ദിവസമാണ്. ആ ദിവസത്തെക്കുറിച്ച് അവർക്ക് പേടിയില്ലേ? കാരണം ഇവിടെ കാലാകാലം ആരും ജീവിക്കുന്നില്ല. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളൊക്കെ മരിച്ചു പോവുകയാണ്, ആഖിറത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെ നമ്മുടെ ഹൃദയത്തിൽ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാക്കാൻ മതിയായ കാര്യമാണ്. പക്ഷെ എന്നിട്ട് പോലും നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപാടുകളിൽ, സാമ്പത്തികമായ ഇടപാടുകളിൽ പ്രത്യേകിച്ച് നിങ്ങൾ സൂക്ഷ്മത പാലിക്കാത്തത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ചോദിക്കുന്നത്. കള്ളക്കേസ് കൊടുക്കുക, അല്ലെങ്കിൽ അഴിമതി നടത്തുക, കൈക്കൂലി കൊടുക്കുക, ഇതെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ വലിയ കുറ്റമാണ്. ഒരു കാര്യം നടത്താൻ വേണ്ടി ഹറാമായ വഴിയിലൂടെ മാർഗം കാണുക, അതാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. വലാ തഅകുലു അംവാലകും ബൈനകും ബിൽ ബാത്തിൽ വതുദ്ലൂ ബിഹാ ഇലൽ ഹുക്കാം. മറ്റുള്ളവരുടെ സ്വത്ത് കിട്ടാൻ വേണ്ടി കേസ് കൊടുക്കുക, അത് കള്ളത്തരായിരിക്കും, വഞ്ചനയായിരിക്കും, കള്ളത്തെളിവുകളാണ് അതിനു വേണ്ടി സമർപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ രണ്ടുപേര് വന്നൊരു സ്വത്തിന്റെ പ്രശ്നം പറയുകയുണ്ടായി. നബി തങ്ങൾ പറഞ്ഞു, ആരുടെ കയ്യിലാണോ തെളിവുള്ളത് അയാൾക്ക് അനുകൂലമായിട്ടാണ് ഞാൻ വിധിക്കുക. ആർക്ക് അനുകൂലമായിട്ടാണോ തെളിവ് വരുന്നത് അയാൾക്ക് അനുകൂലമായിട്ടാണ് ഞാൻ പറയുക. ഞാൻ അദൃശ്യമറിയുന്ന ആളല്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഈ കള്ളവാദങ്ങളൊക്കെ ഉന്നയിച്ച് എന്തെങ്കിലും ദുനിയാവിൽ കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ തെളിവുകൾ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലായിരിക്കും, പക്ഷെ സത്യം നിങ്ങളുടെ ഭാഗത്തായിരിക്കുകയില്ല. അങ്ങനെ നിങ്ങൾ സമ്പാദിച്ച സമ്പാദ്യം നിങ്ങൾ തിന്നുന്നത്, നിങ്ങളെ മക്കളെ തീറ്റിക്കുന്നത് നരകത്തിന്റെ തീയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുകയുള്ളൂ. ഞാൻ വിധിച്ചു അല്ലെങ്കിൽ കോടതി വിധിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രം അത് നിന്റേതായിക്കൊള്ളണമെന്നില്ല. അത് സത്യത്തിൽ നീ അർഹതപ്പെട്ട ആളാണോ എന്ന് നിനക്ക് തന്നെ അറിയാം. നിന്റെ മനസ്സാക്ഷിയോട് തന്നെ ചോദിച്ചാൽ മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ വരുന്നുണ്ട്. വതുദ്ലൂ ബിഹാ ഇലൽ ഹുക്കാം ലിതഅകുലു ഫരീഖൻ മിൻ അംവാലിൻ നാസ് ബിൽ ഇസ്മി വഅൻതും തഅലമൂൻ. വ്യക്തമായി അറിയാം അത് നിന്റേതല്ല. പക്ഷെ ദുനിയാവിലൂടെ അമിതമായ ആർത്തി, ദുനിയാവ് കിട്ടിക്കഴിഞ്ഞാൽ, സമ്പത്ത് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം കഴിയും, എല്ലാ പ്രശ്നവും തീരും എന്ന് മനുഷ്യൻ തെറ്റിദ്ധരിച്ച് ഹറാമായ വഴിയിലൂടെ സമ്പത്ത് സമ്പാദിക്കാനുള്ള പല മാർഗങ്ങളെയും കാണുന്നതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശക്തമായ രീതിയിൽ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. നമ്മളോടതിനെ സൂക്ഷിക്കാൻ വേണ്ടി ഉപദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ത്വയ്യിബുൻ, അല്ലാഹു പരിശുദ്ധനാണ്. വലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബൻ, പരിശുദ്ധമായതല്ലാതെ അല്ലാഹു സ്വീകരിക്കുകയില്ല. നിങ്ങൾ ഹറാമായ വഴിയിലൂടെ സമ്പാദിച്ച് നമസ്കരിച്ചാൽ ആ നമസ്കാരം എങ്ങനെ അള്ളാഹു സ്വീകരിക്കും? നിങ്ങൾ ഹറാമായ വഴിയിലൂടെ സമ്പാദിച്ച് അത് ധർമ്മം ചെയ്താൽ അതെങ്ങനെ അള്ളാഹു സ്വീകരിക്കും? അള്ളാഹു പരിശുദ്ധനാണ്, പരിശുദ്ധമായത് മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ. മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാർക്ക് അള്ളാഹു കൊടുത്ത നിർദ്ദേശം തന്നെയാണ് ഈ സമുദായത്തിനും അള്ളാഹു നൽകിയിരിക്കുന്നത് നിർദ്ദേശം. യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് ത്വയ്യിബാതി വഅമലൂ സാലിഹാ. അല്ലയോ പ്രവാചകന്മാരെ, നിങ്ങൾ നല്ലത് തിന്നുക, നല്ല അമലുകൾ ചെയ്യുക. നല്ലത് തിന്നാൽ നല്ല അമല് ചെയ്യാനുള്ള പ്രേരണ ഉണ്ടാവും. മോശമായത് തിന്നാൽ അഥവാ ഹറാമ് തിന്നാൽ, നിരോധിക്കപ്പെട്ടത് തിന്നാൽ മനസ്സിൽ തിന്മ ചെയ്യാനുള്ള ആഗ്രഹമാണ് ഉണ്ടാവുക എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാ. മുഅ്മിനീങ്ങളോടും അല്ലാഹു പറഞ്ഞത് ഇതേ കാര്യമാണ്. നിങ്ങൾ പരിശുദ്ധമായത് കഴിക്കണം, ഹലാലായത് കഴിക്കണം, അള്ളാഹു അനുവദിച്ചത് കഴിക്കണം. എന്നാൽ നിങ്ങൾക്ക് എപ്പോഴും ദീനിൽ ഉറച്ചു നിൽക്കാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനും സാധിക്കും, അള്ളാഹുവിനെ ശുക്ർ ചെയ്യാൻ കഴിയും. അതല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങളെ തിന്മയിലേക്ക് കൊണ്ടുപോയി അടുപ്പിക്കും എന്നാണ് ഈ ആയത്തിന്റെ വിശദീകരണം എന്ന് ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സുമ്മ ദക്കറ റജുൽ, ഒരു മനുഷ്യൻ, അദ്ദേഹം യാത്രക്കാരനാണ്, അള്ളാഹുവിന്റെ എല്ലാ ഇബാദത്തിന്റെ കൽപ്പനകളും അയാൾ പൂർത്തീകരിക്കുന്നുണ്ട്. അയാൾ വളരെ പ്രയാസത്തിൽ വിഷമത്തിൽ അള്ളാഹുവിനോട് വിളിക്കുകയാണ്, യാ റബ്ബി യാ റബ്ബി, റബ്ബ് എനിക്ക് പുറത്തു തരണം, എനിക്ക് നീ മാപ്പാക്കി തരണം. അള്ളാഹു അവനോട് മറുപടി പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, എങ്ങനെയാണ് അവന്റെ ദുആ ഞാൻ സ്വീകരിക്കുക? വമതഅമുഹു ഹറാം, അവൻ കഴിക്കുന്നത് ഹറാമാണ്. വമൽബസുഹു ഹറാം, അവൻ ധരിച്ചത് ഹറാമാണ്. വഅന്നാ യുസ്തജാബു ലിദാലിക്, പിന്നെ എങ്ങനെ അവന്റെ വാഹനവും മൊത്തം ഹറാമിൽ മുങ്ങിക്കിടക്കുകയാണ്, പിന്നെ എങ്ങനെ അവനെ സ്വീകരിക്കാൻ പറ്റും? അതിൽ നിന്ന് മുക്തി നേടണം എന്നൊരു നിയ്യത്തോടു കൂടിയാണ് ഒരു മനുഷ്യൻ ദുആ ചെയ്യുന്നതെങ്കിൽ അള്ളാഹുവിന്റെ ദുആ സ്വീകരിക്കും. ഒരു മനുഷ്യൻ ഹറാമിൽ പൂണ്ടുപോയി, ആ ഹറാമിന്റെ വഴിയിലൂടെയാണ് അവൻ സമ്പാദിക്കുന്നത്. അവന്റെ ബാക്കിയുള്ള ഒരു കാര്യവും സ്വീകരിച്ചിട്ടില്ലെങ്കിലും ഒരു കാര്യം അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു എന്നെ ഈ ഇടങ്ങേറിന് നീ രക്ഷപ്പെടുത്തണം, ഞാനിതിൽ കുടുങ്ങിപ്പോയതാണ്, ഈ പലിശയിലും ഹറാമായ സമ്പാദ്യത്തിലും ഞാൻ പെട്ടുപോയതാണ്, എന്നെ നീ രക്ഷപ്പെടുത്തണേ എന്നൊരടിമ പറഞ്ഞാൽ അവന്റെ ബാക്കിയുള്ള അമലൊന്നും സ്വീകരിച്ചില്ലെങ്കിൽ ആ ദുആ അല്ലാഹു സ്വീകരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അഥവാ ഈ കാര്യം ക്ലിയറാക്കാതെ ബാക്കി എന്തെല്ലാം അമൽ ചെയ്താലും ആ അമലുകൾക്കൊന്നും അള്ളാഹുവിന്റെ അടുക്കൽ ഒരു പരിഗണനയും ഉണ്ടാവുകയില്ല എന്നാണ് ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, നമ്മൾ ചെലവാക്കുമ്പോൾ അത് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും ഉയർന്നൊരു ഗുണമാണ്. നമ്മൾ ഹലാലായ രീതിയിൽ സമ്പാദിച്ച് അത് നമ്മൾ കൊടുക്കുകയാണ് മറ്റുള്ളവർക്ക്, ദാനധർമ്മത്തിലൂടെ, ഭക്ഷണമായി അല്ലെങ്കിൽ സമ്മാനങ്ങളായി. അത് നമ്മുടെ മനസ്സിന്റെ വിശാലതയാണ്, അള്ളാഹുവിന്റെ അടുക്കൽ നമുക്കുള്ള സ്വീകാര്യതയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർക്ക് അള്ളാഹു കൊടുത്ത ഉയർന്ന സ്ഥാനത്തിന്റെ കാരണത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. വസയുജന്നബുഹൽ അത്ഖാ അല്ലദീ യുഅ്തി മാലഹു യതസക്കാ. അദ്ദേഹത്തെ പോലെയുള്ള ആളുകളാണ് നരകത്തെ രക്ഷപ്പെടുക. എന്താണ് അദ്ദേഹത്തിനൊരു ഗുണം? ഹലാലായ വഴിയിൽ സമ്പാദിച്ചു, എന്നിട്ടത് പാവങ്ങൾക്ക് ധർമ്മം ചെയ്യാൻ, ഭക്ഷണമായിട്ടും അതുപോലെ തന്നെ മറ്റാവശ്യങ്ങൾക്കൊക്കെ ധർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകളെയാണ് നരകത്തിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തുക. അതല്ലാതെ നമ്മളുടെ കാര്യം നടക്കണം, അതിനേത് കയ്യിൽ നിന്ന് കിട്ടിയാലും അതേത് വഴിയിലൂടെ കിട്ടിയാലും പ്രശ്നമില്ല, നമുക്ക് അടിച്ചു പൊളിക്കണം, സുഖിക്കണം, സന്തോഷിക്കണം, ആർഭാടത്തിൽ ജീവിക്കണം എന്ന് മനുഷ്യൻ ഒരു ആൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന്റെ ജീവിതം പരാജയത്തിലേക്കാണ് പോവുക. ഒരു മനുഷ്യൻ വിജയിക്കുന്നത് അവന്റെ സമ്പാദ്യമാർഗം ഹലാലായി തീരുകയും അവന്റെ ഇടപാടുകൾ നന്നായി തീരുകയും പിന്നെ അങ്ങോട്ട് ആളുകൾക്ക് ഖിദ്മത്ത് ചെയ്യുകയും സംഭാവനകൾ കൊടുക്കുകയും ധർമ്മങ്ങൾ ചെയ്യുകയും സദഖ ചെയ്യുകയും ചെയ്യുമ്പോൾ വസയുജന്നബുഹൽ അത്ഖാ അല്ലദീ യുഅ്തി മാലഹു യതസക്കാ, അവൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ഹൃദയം പരിശുദ്ധമാകണം, എൻ്റെ ജീവിതത്തിൽ സ്വസ്ഥത ഉണ്ടാകണം, അവരുടെ ജീവിതത്തിൽ വലിയ സമാധാനം അള്ളാഹു നൽകുമെന്നാണ്. കൊടുക്കുന്ന ആളുകൾക്കാണ് സമാധാനം കിട്ടുക. സമ്പത്തിലൂടെ സമാധാനം കിട്ടും എന്ന് ഭൗതിക ശാസ്ത്രം തന്നെ പറയുന്നുണ്ട്. എങ്ങനെയാണ് സമ്പത്തിലൂടെ സമാധാനം കിട്ടുക? അത് നമ്മൾ വേറെ ആൾക്കാർക്ക് അങ്ങോട്ട് കൊടുക്കുമ്പോഴാണ്. നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് 1400 വർഷം മുമ്പ്, നമ്മൾ സമ്പത്തിലൂടെ അസമാധാനത്തിൽ അകപ്പെട്ടു പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒരാൾ ഹറാമായ വഴിയിലൂടെ, വഞ്ചനയിലൂടെ, ചതിയിലൂടെയാണ് ഇടപാടുകൾ നടത്തുന്നതെങ്കിൽ അയാൾക്ക് അള്ളാഹു ആദ്യം കൊടുക്കുന്ന ശിക്ഷ അയാളുടെ മനസ്സെപ്പോഴും ഭയം കൊണ്ട് അള്ളാഹ് നിറക്കും. ഒരു സമാധാനം ഉണ്ടാവൂല, എപ്പോഴും ഭയമായിരിക്കും. വീട്ടിന്റെ എല്ലാ വാതിലടച്ചിട്ടുണ്ടാവും, ഗേറ്റ് പൂട്ടിയിട്ടുണ്ടാവും, പിന്നെ മെയിൻ ഡോറ് പൂട്ടിയിട്ടുണ്ടാവും, സ്വന്തം റൂമും പൂട്ടിയിട്ടുണ്ടാവും. എന്നാലും അവന്റെ മനസ്സിന്റെ ഉള്ളിൽ ഭയമായിരിക്കും, ആരോ എന്നെ പിടിക്കാൻ വരുന്നുണ്ട്, അല്ലെ എന്നെ ഉപദ്രവിക്കാൻ വരുന്നുണ്ട്. ഒരു തരം അസ്വസ്ഥത എപ്പോഴും അവരലട്ടിക്കൊണ്ടിരിക്കും. മൂന്ന് പേര് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അവന് തോന്നി ഇതെന്നെക്കുറിച്ചാണോ സംസാരിക്കുന്നത്. കാരണം അവന്റെ ഇടപാടുകൾ മോശമായതിന്റെ തിക്തഫലമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നമ്മൾ സമ്പാദിച്ചത് ഹലാലാവുകയും അത് മറ്റുള്ളവരുടെ മേൽ ചെലവഴിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നാളെ ആഖിറത്തിൽ വലസൗഫ യർള, അവർക്ക് തൃപ്തിപ്പെടുന്ന രീതിയിലുള്ള അനുഗ്രഹങ്ങളും സ്വർഗങ്ങളുമാണ് അവർക്ക് നൽകുക. ദുനിയാവിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ, പിന്നെ ആഖിറത്തിൽ ഉയർന്ന സ്വർഗം. അവർ പറയുമെന്നാണ്, മതി, നമുക്ക് നമ്മൾ ചെലവഴിച്ചതിനേക്കാൾ ഒരുപാടധികം നീ തന്നു എന്നവർ പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ വരുന്നുണ്ട്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ധാരാളം പ്രവാചകന്മാരുടെ പ്രധാനപ്പെട്ട ഉപദേശങ്ങളൊക്കെ പറയുമ്പോൾ ഒരു പ്രവാചകൻ തന്റെ സമൂഹത്തോട് ചെയ്ത ഉപദേശം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ശുഐബ് നബി അലൈഹി സ്വലാമിന്റെ സമുദായത്തോട് ശുഐബ് നബി അലൈഹി സ്വലാം ചെയ്ത ഉപദേശം അതെന്താണ്? ഈ ഇടപാടിന്റെ വിഷയമാണ്. സാമ്പത്തിക ഇടപാടുകളിൽ അവർ സൂക്ഷ്മത പാലിച്ചിരുന്നില്ല.
ഓരോ പ്രവാചകന്മാരുടെയും കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട തിന്മകളെ കുറിച്ച് അവർ പറഞ്ഞ് അവരെ ഉത്ബോധിപ്പിക്കുമായിരുന്നു. എന്നാൽ നമ്മളുടെ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് ഇതെല്ലാം അള്ളാഹു ഖുർആനിൽ ഉൾക്കൊള്ളിച്ചത്. ശുഐബ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ജനതയോട് പറഞ്ഞു, വയാ ഖൗം, അല്ലയോ ജനങ്ങളെ, ഔഫുൽ മിക്യാല വൽ മീസാൻ, നിങ്ങൾ അളത്തത്തിലും തൂക്കത്തിലും പൂർണ്ണത കൈവരിക്കണം, അതിൽ വീഴ്ച വരുത്താൻ പാടില്ല. വലാ തബ്ഖസുന്നാസ അശിയാഉം, ജനങ്ങളുടെ വസ്തുക്കൾ നിങ്ങൾ കുറക്കരുത്, നിങ്ങൾ അല്പം കൂട്ടിക്കൊടുക്കാൻ ശ്രമിക്കുക. വലാ തഅസൂ ഫിൽ അർളി മുഫ്സിദീൻ, നിങ്ങൾ ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത്. കാരണം മറ്റുള്ളവരത് അവകാശപ്പെട്ടത് നിന്റെ കയ്യിൽ വന്നാൽ അത് നിനക്ക് ഖൈറല്ല. അള്ളാഹു പറയാണ് ബഖിയ്യത്തുല്ലാഹി ഖൈറുൽ ലക്കും. ശുഐബ് നബി അലൈഹിസ്സലാം അവരെ ഉപദേശിച്ച പ്രധാനപ്പെട്ട കാര്യം അതാണ്. അത് എന്താണോ കയ്യിൽ ബാക്കിയുള്ളത് അത് നിനക്ക് ഖൈറാണ്. അതാണ് ശുഐബ് നബി അലൈഹി സ്വലാം അവരോട് പറഞ്ഞു, കുറച്ചേ ഉള്ളൂ, പക്ഷെ അതിൽ നിനക്ക് സന്തോഷം ഉണ്ടാവും. ഖുർആന്റെ ഒരു പ്രയോഗമാണ്, അള്ളാഹുവിന്റെ ഒരു രീതിയാണ്. പല കാര്യങ്ങളും പറയുമ്പോൾ അതിന്റെ പ്രയോജനങ്ങൾ പൂർണ്ണമായിട്ട് പറയൂല, മറിച്ച് ഖൈറുൽ ലക്കും എന്ന മാത്രമേ പറയുള്ളൂ. നിനക്ക് അതിലാണ് ഖൈറുള്ളത്, നിനക്കതിലാണ് നന്മയുള്ളത്. നമ്മുടെ സൃഷ്ടാവ് പറയുകയാണ്, നമ്മുടെ സംരക്ഷകൻ പറയുകയാണ്, നമ്മളെ പരിപാലിക്കുന്ന അള്ളാഹു പറയുകയാണ്, നീ ഹലാലായ രീതിയിൽ നിനക്ക് അനുവദിച്ച രീതിയിലാണ് നീ സമ്പാദിക്കുന്നതെങ്കിൽ അത് കുറച്ചാണെങ്കിലും നിനക്ക് അതിൽ ഖൈറുണ്ട്. ബഖിയ്യത്തുല്ലാഹി ഖൈറുൽ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. നീ വിശ്വാസിയാണെങ്കിൽ കുറച്ചാണെങ്കിലും നിനക്കതിൽ സന്തോഷം ഉണ്ടാവും. നിന്റെ മക്കൾ സ്വാലിഹീങ്ങളായി തീരും. നിനക്ക് ജീവിതത്തിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാം, നിനക്ക് ജീവിതത്തിൽ സമാധാനത്തോടെ ജീവിക്കാം. ഒരുപാടുണ്ട്, പക്ഷേ അതൊക്കെ സമ്പാദിച്ചത് മറ്റുള്ളവർക്ക് മാനഹാനി ഉണ്ടാക്കിയിട്ടും മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കിയിട്ടാണെങ്കിൽ നിനക്ക് അതുകൊണ്ട് ഒരു ഖൈറും ഉണ്ടാവില്ല, നിനക്ക് വലിയ പ്രയാസമായിരിക്കും, വലിയ നാശമായിരിക്കുമെന്ന് ശുഐബ് നബി അലൈഹി സ്വലാം അവരെ ഉണർത്തുകയുണ്ടായി. അവർ ചോദിച്ചു ശുഐബ് നബിനോട്, നിന്റെ ഈ നിസ്കാരവും നിന്റെ ഈ ദുആയും ഒക്കെയാണോ ഞങ്ങളോട് ഇത് പറയാൻ നിന്നെ പ്രേരിപ്പിക്കുന്നത്? ഈ നിസ്കാരവും ദുആയും കൊണ്ടൊക്കെ കാര്യം നടക്കോ? കച്ചവടം നമുക്കാണ് അറിയുന്നത്, അതുകൊണ്ട് കച്ചവടത്തിൽ എങ്ങനെയൊക്കെ കൃത്രിമം കാണിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചോളും. അതിനെക്കുറിച്ചൊന്നും നിന്റെ ഈ ദുആയും നിസ്കാരവും വെച്ച് നീ നമ്മൾ ഉപദേശിക്കണ്ട. എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ്, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഒരു സമൂഹം ഒരു പ്രവാചകനോട് പറഞ്ഞ വാക്ക് അല്ലാഹു ഖുർആനിൽ പറഞ്ഞു തരികയാണ്. ഇന്ന് നമ്മളെപ്പോലത്തെ കച്ചവടക്കാർ പറയുന്ന വാക്കിതാണ്. കച്ചവടം എന്ന് പറഞ്ഞാൽ അത് ഒരു കാപഡ്യത്തിന്റെ രീതിയിൽ പോയാലേ കാര്യങ്ങൾ നടക്കുള്ളൂ, സത്യസന്ധമായി പോയാലൊന്നും കച്ചവടം വിജയിക്കൂല എന്നൊരു തെറ്റായ വിശ്വാസം ശൈത്താൻ ഇന്ന് ആളുകളുടെ ഹൃദയത്തിൽ ഇട്ടിരിക്കുകയാണ്. സത്യസന്ധന്മാരായി കച്ചവടം ചെയ്താൽ അതിനൊന്നും നിലനിൽപ്പുണ്ടാവില്ല. പക്ഷേ സത്യസന്ധന്മാരായ കച്ചവടമാണ് നിലനിൽക്കുക. തലമുറ തലമുറ നിലനിൽക്കും. 3 നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന കച്ചവടങ്ങളുണ്ട്.
അവര് ചെയ്തു, പിന്നെ അവരുടെ മക്കളെ ഏൽപ്പിച്ചു, ഇപ്പം മക്കളെ മക്കൾ ചെയ്യുകയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ കള്ളത്തരത്തിലൂടെ, പലിശയിലൂടെ, ഹറാമിലൂടെയാണ് ഇടപാട് നടത്തുന്നതെങ്കിൽ അവന്റെ ഇടപാടുകളും സമ്പത്തൊക്കെ 40 കൊല്ലത്തിൽ കൂടുതൽ നിലനിൽക്കൂലെന്നാണ്. അതിനു മുമ്പ് തന്നെ അതൊക്കെ തകർന്ന് തരിപ്പണമാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്. ശുഐബ് നബിനോട് അന്നത്തെ ജനത ചോദിച്ചതാണ്, നിന്റെ ഈ നിസ്കാരവും ദുആയൊക്കെ കൊണ്ട് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? അതാണോ നിന്നെ പ്രേരിപ്പിക്കുന്നത് ഞങ്ങൾ ഈ തിന്മൊക്കെ ഒഴിവാക്കണമെന്ന്? നീ വലിയ മാന്യനാണല്ലോ, വലിയ സന്മാർഗിയാണല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കുകയും പരിഹസിക്കുകയും പുച്ഛിക്കുകയും ഉണ്ടായി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പോൾ ശുഐബ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, ഖാല യാ ഖൗമി, എന്റെ ജനങ്ങളെ, നിങ്ങൾക്കറിയാലോ ഞാനും അത്യാവശ്യം കച്ചവടം ചെയ്യുന്നുണ്ട്, ഞാനും ബർക്കത്തായി റാഹത്തായി ജീവിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെപ്പോലെ ഒരുപാട് എൻ്റെ കയ്യിലില്ലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പകർത്തുകയാണ്, ഞാൻ അതിനോട് എതിര് പ്രവർത്തിക്കുന്നില്ല. ഇലാമാ അൻഹാകും അൻഹു ഇന്നി ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളെ നന്മയിലേക്ക് കൊണ്ടുവരണമെന്നാണ്. ഇതേപോലെയുള്ള മാർഗദർശനം കാണിക്കുന്ന ആളുകൾ ഇന്ന് വളരെ കുറഞ്ഞുപോയി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബഹുമാനപ്പെട്ട ശുഐബ് നബി അലൈഹിസ്സലാം ജനങ്ങളോട് പറഞ്ഞത്, ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്ന കാര്യം എൻ്റെ ജീവിതത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ ഇന്ന് ദീനിന്റെ ആളാണെന്ന് വിചാരിക്കുന്ന ആൾ തന്നെയാണ് എല്ലാ ഇടപാടുകളിലും മോശത്തരം കാണിക്കുക, എല്ലാ ഇടപാടുകളിലും വീഴ്ച വരുത്തുക. അപ്പൊ പിന്നെ മാതൃകയില്ല സമൂഹത്തിന്. ബഹുമാനപ്പെട്ട ശുഐബ് നബി അലൈഹിസ്സലാം ഒരു മാതൃകാ പുരുഷനായി അവർക്കിടയിൽ ജീവിച്ചിട്ട് അവരോട് പറയുകയാണ്, എൻ്റെ ജീവിതം നിങ്ങൾ നോക്ക്, എനിക്ക് കച്ചവടമുണ്ട്, എനിക്ക് ഇടപാടുകളുണ്ട്, നിങ്ങളോട് പറയുന്ന കാര്യം ഞാൻ ജീവിച്ച് കാണിച്ചു തരികയല്ലേ, അതുകൊണ്ട് എന്നെ നിങ്ങൾ പിൻപറ്റ്, നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും എന്ന് ശുഐബ് നബി അലൈഹിസ്സലാം അവരെ ഉപദേശിച്ചു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തരികയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അവസാനം അവര് ആ തിന്മയിൽ തന്നെ ഉറച്ചു നിന്നപ്പം വലിയ കെടുതി അവർക്കുണ്ടായി, വലിയ നാശമുണ്ടായി, അവർ നശിപ്പിക്കപ്പെട്ടു. അവരുടെ കച്ചവടങ്ങളോ അവരുടെ സമ്പത്തോ ഒന്നും അവർക്ക് ഒരു ഉപകാരവും ചെയ്തില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, അത്താജിറു സദൂഖുൽ അമീൻ, സത്യസന്ധരായ വിശ്വസ്തരായ കച്ചവടക്കാർ നാളെ ആഖിറത്തിൽ മഅൻ നബിയീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ, പ്രവാചകന്മാരുടെ കൂട്ടത്തിലാണ് എഴുന്നേൽപ്പിക്കുക. നാളെ മഹ്ശറയിൽ അവർ വരുന്നത് സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിലായിരിക്കും, ശുഹദാക്കളുടെ കൂട്ടത്തിലായിരിക്കും, സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിലായിരിക്കും. അവർക്ക് രണ്ട് ഗുണങ്ങളാണ് പ്രവാചകൻ പറഞ്ഞത്. ഒന്ന്, അവർ സത്യസന്ധരായ കച്ചവടക്കാരാണ്, വിശ്വസ്തരായ കച്ചവടക്കാരാണ്. അവർക്ക് അള്ളാഹു കൊടുക്കുന്ന പദവി അത്രയും ഉയർന്നതാണ്. നാളെ ആഖിറത്തിൽ അവർക്ക് കിട്ടുന്ന നേട്ടം, അവർ പ്രവാചകന്മാരുടെ കൂട്ടത്തിലാണ് എഴുന്നേൽപ്പിക്കപ്പെടുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ നമ്മുടെ കച്ചവടത്തിൽ എത്രമാത്രം സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്, എത്രമാത്രം നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വഴിയിലൂടെ നടന്നു പോയപ്പോൾ ഒരു ധാന്യക്കൂമ്പാരത്തിലേക്ക് നബി തങ്ങൾ കൈയിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുത്തപ്പോൾ നനഞ്ഞിരിക്കുകയാണ്. അപ്പൊ സഹാബ ആ പ്രവാചകൻ ആ കച്ചവടക്കാരനോട് ചോദിച്ചു, ഇതെന്താണ് നനവ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്നലെ മഴ പെയ്തപ്പം ഉള്ളിൽ വെള്ളമിറങ്ങിയതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പുറത്ത് ആ വെള്ളമില്ലല്ലോ, പുറത്ത് നല്ല ഉണങ്ങിയ ധാന്യങ്ങളാണല്ലോ കാണുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ല അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് തട്ടിമുട്ടി ഒപ്പിക്കാൻ നോക്കിയപ്പോ നബി തങ്ങൾ പറഞ്ഞു, മൻ ഗശന ഫലൈസ മിന്ന, ആരെങ്കിലും വഞ്ചന കാണിക്കുകയാണെങ്കിൽ ജനങ്ങളെ, അവൻ ഒരിക്കലും നമ്മളിൽപ്പെട്ടവനല്ല. പഴയതും പുതിയതും മിക്സായി കൊടുക്കുക, താഴ്ന്ന ക്വാളിറ്റിയുള്ള സാധനവും മുന്തിയ ക്വാളിറ്റിയുള്ള സാധനം മിക്സാക്കി കൊടുക്കുക. ആളുകളെ വഞ്ചിക്കുന്നവൻ ഒരിക്കലും നമ്മളുടെ ഉമ്മത്തിൽപ്പെട്ട ആളല്ല. പേര് നമ്മളെ ഉമ്മത്തിൽപ്പെട്ട ആളെ പേരാണെങ്കിൽ പോലും അവൻ എന്റെ ഉമ്മത്തിൽപ്പെട്ട ആളല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ ഇമാം മുസ്ലിം റഹ്മഹുല്ലാഹ് അവർ ഉദ്ധരിക്കുന്നുണ്ട്. നബി തങ്ങൾ ഒരു പ്രാവശ്യം ചോദിച്ചു, എന്റെ സമുദായത്തിൽ ഏറ്റവും വലിയ ദരിദ്രൻ ആരാണെന്നറിയോ? അവര് പറഞ്ഞു, സമ്പത്തില്ലാത്ത ആളല്ലേ. നബി തങ്ങൾ പറഞ്ഞു, സമ്പത്തില്ലാത്ത ആൾ എന്റെ സമുദായത്തിലെ ദരിദ്രനല്ല. എന്റെ സമുദായത്തിലെ ദരിദ്രൻ ഒരുപാട് സമ്പത്തുള്ള ആളാണ്. പക്ഷെ ആ സമ്പത്ത് സമ്പാദിച്ചത് മറ്റുള്ളവന്റെ പ്രയാസത്തോട്, മറ്റുള്ളവന് മാനഹാനി ഉണ്ടാക്കിയിട്ടാണ്, മറ്റുള്ളവനെ ഉപദ്രവിച്ചിട്ടാണ്, കള്ളക്കേസ് കൊടുത്തിട്ടാണ്, ഹറാമായ വഴിയിലൂടെയാണ്. നാളെ ആഖിറത്തിൽ ഈ മനുഷ്യൻ വരും, അദ്ദേഹത്തിന്റെ അടുത്ത് ഒരുപാട് സമ്പത്തുണ്ട്, ഒരുപാട് ഹജ്ജുണ്ട്, ഒരുപാട് ഉംറ ഉണ്ട്, ഒരുപാട് സക്കാത്തുണ്ട്. അപ്പോൾ അള്ളാഹുവിനോട് പറയും, അള്ളാഹു, ഈ മനുഷ്യൻ ഈ ഹജ്ജും സക്കാത്തും ഒക്കെ ചെയ്തത് എന്റെ സമ്പത്ത് അപഹരിച്ചെടുത്തിട്ടാണ്, എന്നെ വഞ്ചിച്ചിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഒരു കാര്യം ചെയ്, അവന്റെ ആ അമലുകളൊക്കെ നീ എടുത്തോളി. അങ്ങനെ ഉഹുദ് മലക്ക് സമാനമായി നന്മകളുമായി വന്ന മനുഷ്യൻ ഉഹുദ് മലക്ക് സമാനമായി തിന്മകളുമായി നരകത്തിലേക്ക് മുഖം കുത്തി വലിച്ചെറിയപ്പെടും. ആ മനുഷ്യനാണ് എന്റെ സമുദായത്തിലെ ഏറ്റവും വലിയ ദരിദ്രൻ. കാരണം അവന്റെ കച്ചവടം നഷ്ടമായി പോയി, മുഴുവനും നഷ്ടമായി പോയി, എല്ലാം പോയി പോയി. അങ്ങനെയുള്ള മനുഷ്യനാണ് ഏറ്റവും വലിയ ദരിദ്രൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ വരുന്നുണ്ട്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകൾ, അതിൽ വീഴ്ച വരുത്തുന്ന ആളുകൾ നാളെ ആഖിറത്തിൽ വരുന്നത് ഭ്രാന്തനെ പോലെ ആയിരിക്കുമെന്നാണ്. എന്നാൽ സത്യസന്ധരായ കച്ചവടക്കാർ നാളെ ആഖിറത്തിൽ വരുന്നത് 14-ാം രാവിലെ ചന്ദ്രനെ പോലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, 14-ാം രാവിലെ ചന്ദ്രൻ പ്രകാശിച്ചു നിൽക്കുമ്പോൾ കാണാൻ എത്ര ഭംഗിയാണ്. ഇതേപോലെയാണ് ഒരു സത്യസന്ധനായ കച്ചവടക്കാരൻ. അവന്റെ നിയ്യത്ത് തന്നെ എന്താണ്? കുടുംബത്തിന് ഹലാലായത് കൊടുക്കണം, പാവങ്ങളെ സഹായിക്കണം, കുടുംബബന്ധം ചേർക്കണം, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കണം. ഈ നിയ്യത്തോടുകൂടി ഒരു മനുഷ്യൻ കച്ചവടം ചെയ്താൽ, ഇടപാടുകൾ നടത്തിയാൽ നാളെ ആഖിറത്തിൽ അവൻ വരുന്നത് 14-ാം രാവിലെ ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന മുഖവുമായിട്ടായിരിക്കും. എന്നാൽ അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, അല്ലദീന യഅകുലൂന റിബാ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമു അല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ്. ഭ്രാന്ത് ബാധിച്ച ഒരാളെ പോലെയാണ് നാളെ ആഖിറത്തിൽ ഒരു വിഭാഗം ആളുകൾ വരിക. അവർ പലിശ തിന്നവരാണ്, ഹറാമിലൂടെ സമ്പാദിച്ചവരാണ്. എങ്ങനെയെങ്കിലും കുടുംബത്തിന് തീറ്റ കൊടുക്കണം എന്ന നിയ്യത്തല്ല ഉണ്ടാകേണ്ടത്. ഹലാലായത് കൊടുക്കണം, പരിശുദ്ധമായത് കൊടുക്കണം, അള്ളാഹു അനുവദിച്ച വഴിയിലൂടെ കൊടുക്കണം. അതേ നമ്മളും കഴിക്കാൻ പാടുള്ളൂ, നമ്മുടെ മക്കളും കഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ മക്കൾ തന്നെ നമുക്കെതിരായി മാറും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പലിശ നബി തങ്ങൾ പറഞ്ഞു, സലാസത്തും വസബഊന ജുസ്അ, 73 വിഭാഗം ഉണ്ട് എന്നാ. ഇന്നെല്ലാ സ്ഥലത്തും പലിശരഹിത വായ്പ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. മുസ്ലിം ഷോപ്പുകളുണ്ടാവും, വലിയ വലിയ മാളുകളിലുണ്ടാവും. നമ്മൾ വലിയ ആഗ്രഹത്തിൽ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി പോവും, പഠിച്ചു നോക്കിയാൽ അറിയാ അതിൻ്റെ ഉള്ളിലും പലിശ തന്നെയാ ഉള്ളത്. ആളുകളെ അവർ വഞ്ചിക്കുകയാണ്. പലിശരഹിത വായ്പ എന്നുള്ള പരസ്യത്തിൽ ആളുകൾ പോയി മുസ്ലിമുകൾ അതിൽ തല കൊടുക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ വാക്കത്ര സത്യമാണ്. പലിശ 70-ൽ ചില്ലാന വിഭാഗങ്ങളുണ്ട്. ഐസറുഹ, അതിലേറ്റവും ചെറുത്, അത് തന്നെ അതിന്റെ ശിക്ഷ അള്ളാഹുവിന്റെ അടുക്കൽ അൻ യൻകിഹ റജുലു ഉമ്മഹു, സ്വന്തം ഉമ്മാനെ നിക്കാഹ് ചെയ്യുന്നതിനേക്കാൾ അള്ളാഹിന്റെ അടുക്കൽ കടുപ്പപ്പെട്ടതാണ്. സ്വന്തം മാതാവിനെ നിക്കാഹ് ചെയ്യാൻ ഏതെങ്കിലും മതം ലോകത്ത് അംഗീകരിക്കോ? ആരെങ്കിലും അംഗീകരിക്കോ? ഇതിനേക്കാൾ അള്ളാഹ്ക്ക് വെറുപ്പുള്ളതാണ് ഈ പലിശയുടെ ഇടപാടുകൾ, പലിശക്ക് വേണ്ടിയുള്ള സാമ്പത്തിക ക്രയവിക്രയങ്ങൾ, അതെല്ലാം അള്ളാഹു അങ്ങേറ്റം വെറുക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി. നമ്മുടെ മുൻഗാമികൾ ഈ വിഷയത്തിൽ വളരെ സൂക്ഷ്മത പാലിച്ചിരുന്നു. അതുകൊണ്ടാണ് അവർ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠരായത്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർക്ക് അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഒരാള് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തു. വളരെ വിശപ്പിന്റെ സമയമായതുകൊണ്ട് വാങ്ങിച്ച് കഴിച്ചുപോയി. പിന്നീട് ചോദിച്ചു, നീ എവിടുന്നാണ് ഇത് കൊണ്ടുവന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ മുമ്പ് എന്റെ ജാഹിലിയ കാലഘട്ടത്തിൽ ജ്യോത്സ്യപ്പണി ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്കറിയാം അത് പാടില്ല, അത് ഹറാമാണ്, ജ്യോത്സ്യന്റെ അടുക്ക് പോകാൻ പാടില്ല, അതൊക്കെ തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ അന്ന് ചെയ്തു, പക്ഷെ ഇപ്പോഴാണ് അതിന്റെ കൂലി കിട്ടിയത്. അപ്പോൾ ആ കൂലിയുമായിട്ട് ഞാൻ വന്നതാണ്, അതിന്റെ ഭക്ഷണാണിത്. അപ്പോൾ ഉടനെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, നീ എന്നെ നശിപ്പിച്ചു കളഞ്ഞല്ലോ. അത് മുഴുവനും ഛർദ്ദിച്ചു കളയുന്നത് വരെ അദ്ദേഹം അതിനുവേണ്ടി ശ്രമിച്ചു എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ വരുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മുടെ മുൻഗാമികളൊക്കെ വിജയികളായത്, അവരുടെ മക്കളിൽ ഐശ്വര്യം ഉണ്ടായത്, അവർക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടായത് അള്ളാഹു അവരെ സ്വീകരിച്ചത് ഈ ഒരു തഖ്വന്റെ പേരിലാണ്. ഈ മേഖലയിൽ സാമ്പത്തികമായ ഇടപാടിന്റെ വിഷയത്തിൽ ഇന്ന് നമ്മൾ വളരെ പിന്നിലാണ് തഖ്വയുടെ വിഷയത്തിൽ. അതുകൊണ്ട് അള്ളാഹു നമുക്കൊക്കെ അത് സൂക്ഷ്മത പാലിക്കാനും നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും അവസാന നാൾ ആഖിറത്തിൽ ഈമാനോടുകൂടി പ്രവാചകന്മാരുടെ കൂടെ, സിദ്ദീഖീങ്ങളുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെ, സാലിഹീങ്ങളുടെ കൂടെ 14-ാം രാവിലെ ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന അവസ്ഥയിൽ അള്ളാഹുവിന്റെ അടുക്കൽ എത്തുന്ന നല്ല സത്യസന്ധരായ കച്ചവടക്കാരിൽ അള്ളാഹു നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.